നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ മേലുകാവിന് അടുത്തുള്ള ഇരുമാപ്രയിലുള്ള Saint Peter's C S I ചർച്ചാണ് നമ്മൾ കാണുന്നത്. വളരെയധികം പഴക്കം ചെന്ന ആദ്യകാല പള്ളികളിലൊന്നാണ് ഈ ഒരു വലിയ പള്ളി എന്ന് പറയുന്നത്. ഈ പള്ളിയിൽ നമ്മൾ മുകളിലോട്ട് മണിമാളിക നമുക്ക് മൂന്ന് നാല് സ്റ്റെപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റും. പള്ളിയുടെ താഴ്ഭാഗം മുൻവശം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുകളിൽ നമ്മൾ ജൂബിലി ആയതുകൊണ്ട് ലൈറ്റുകളാൽ അത് അലങ്കരിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നമുക്കിനി ഈ പള്ളിയുടെ പിന്നെ ഏറ്റവും താഴെ നിന്ന് തന്നെ നമ്മൾ പള്ളിയുടെ മണിമാളികയിലേക്ക് നമ്മൾ കയറിപ്പോകാൻ പോവുകയാണത്. അപ്പോൾ ഇത് ഇതിലേ വന്ന് നമ്മൾ കൊയറിൻ്റെ റൂമിൽ കൂടി വന്നിട്ടാണ് നമ്മൾ ഈ മണിമാളികയിലേക്ക് കയറിപ്പോകുന്നത്. അപ്പോൾ പരിചയമുള്ളവർക്ക് മാത്രമേ അവിടെ കയറിപ്പോകാൻ പറ്റുള്ളൂ. കുട്ടികളൊന്നും അങ്ങനെ കയറിപ്പോകാൻ പറ്റത്തില്ല. കാരണം വീതി കുറവാണ്. അത് ഈ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ആരെയും കയറ്റി വിടുന്ന സ്ഥലമല്ല. നമ്മളിതൊരു ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച കാണുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക അനുവാദമൊക്കെ വാങ്ങിച്ചിട്ടാണ് കയറി നമ്മൾ പോകുന്നത്. ഈ പള്ളിയിൽ നമ്മൾ കൂടുതൽ ആളുകൾ വരുമ്പോഴത്തേക്കുള്ളൊരു ബാൽക്കണിയാണ് നമ്മൾ. ഈ ബാൽക്കണിയിൽ നിന്ന് നമ്മൾ പള്ളിയുടെ അകത്തേക്ക് നോക്കുന്ന സമയത്ത് ആരാ നടന്നുകൊണ്ടിരിക്കുന്നത്, ജനങ്ങളിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. കൂടുതൽ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബാൽക്കണിയാണ്. ഈ ബാൽക്കണിയിൽ നിന്നാണ് നമ്മൾ ഇനി മണിമാളികയിലേക്ക് നമ്മൾ കയറി പോകുന്നത്. അപ്പം അതിന് മുകളിലേക്ക് കയറി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് കാണാം. നമ്മളിതിൻ്റെ ആ ജനലിൻ്റെ ഇടവഴി നമ്മൾ ഇപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്ന പാലാ ഭാഗമാണ്, നമ്മൾ മേലുകാവ് ചാലമറ്റ ഭാഗമാണ് കാണുന്നത്. ഇതാണ് മണിയിലേക്കുള്ള കയറ് കയറി പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ ഓരോരോ സ്റ്റെപ്പുകൾ നമ്മളിതുപോലെ വെച്ച് മുകളിലോട്ട് നമ്മൾ കയറി പോവുകയാണ്. നമ്മൾ ആദ്യത്തിൽ പടം കാണിച്ചതുപോലെ തന്നെ ഇതൊരു മൂന്നാലഞ്ച് നിലയുടെ ഒരു എഫക്റ്റാണ്, ഇല നില ഉയരമാണ് ഇതിനുള്ളത്. മണിമാളികയിലേക്ക് പൊതിച്ചിട്ടൊരു ജനലുണ്ട്. ഇതിപ്പം പ്രത്യേകിച്ച് തുറന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ജൂബിലിയോടനുബന്ധിച്ച് ലൈറ്റുകൾ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പെയിൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയാണ് ഇപ്പം നിലവിൽ അത് ഓപ്പണാക്കി വെച്ചിരിക്കുന്നത്. അവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണുന്ന കാഴ്ചയാണ് അഞ്ചുമല ഭാഗമാണ്, അത് തേയിലപ്പാറ ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ മേച്ചാൽ അല്ലെങ്കിൽ വാളകം ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. പള്ളിയുടെ താഴെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വാഹനങ്ങളൊക്കെ നമുക്ക് കിടക്കുന്നത് കാണാം. അതുകൂടാണ്ട് നമുക്ക് സിമിത്തേരികളൊക്കെ അതിനടുത്തായിട്ട് തന്നെ കിടക്കുന്നത് കാണാം. ദൂരെ മേലുകാവ് കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് കാണുന്ന. കാഞ്ഞിരംകവല, മുട്ടം, തൊടുപുഴ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഇലവീഴാ പൂഞ്ചിറ ഭാഗങ്ങളും കാണാൻ പറ്റും. അപ്പോൾ ഈ പള്ളിയുടെ മുകളിൽ കയറുന്ന കഴിഞ്ഞാൽ അനേകം ചുറ്റുമുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എത്രയും നല്ല ഉയരത്തിലായതുകൊണ്ട് കാണാൻ പറ്റും എന്നുള്ള പ്രത്യേകത. അങ്ങനെ എല്ലാവർക്കും തന്നെ അവിടെ കയറുന്നത് നമുക്ക് നോക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ ലൈറ്റ് പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണിത് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന് രാത്രിയിൽ ഞാൻ ആദ്യം കാണിച്ച വെളിച്ചമൊക്കെ ഈ പകരുന്നതിന് വേണ്ടിയിട്ട് ഒരു ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിൽ മുൻവശത്തൂടെ താഴെ നിന്ന് വരുന്ന വാഹനം, കോണിപ്പാട് നിന്ന് വരുന്ന വാഹനം വഴിയാണ് കാണുന്നത്. അത് നമ്മൾ നേരെ കാഞ്ഞിരംകവല തൊടുപുഴ റൂട്ടിലേക്ക്, ഈരാറ്റുപേട്ട റൂട്ടിൽ നിന്ന് വന്നിട്ട് തൊടുപുഴ റൂട്ടിലേക്ക് വന്ന് ചേ പോകുന്നൊരു വഴിയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടിയുള്ളത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ താഴെ കാണുന്നത് പറഞ്ഞാൽ നമുക്ക് ചാലമറ്റം, കോണിപ്പാട്, പാലാ ഭാഗങ്ങളൊക്കെയാണ്, ഇടമറുക് ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താഴെ നോക്കുമ്പോഴത്തേക്ക് ജൂബിലിയോടനുബന്ധിച്ചുള്ള ആരാധനയ്ക്ക് വന്നിരിക്കുന്നവരെയൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ മുകളിലേക്ക് നമ്മൾ ഇനി ഇനി കയറി വന്നതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കയറി പോകണം. നമ്മൾ മണിമാളികയാണ് നമ്മൾ ലക്ഷ്യമിട്ട് പോകുന്നത്. നമ്മൾ ഈ പള്ളിയുടെ മണിമാളിക കാണുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ ജനലുണ്ട്. ഈ ജനലിൽ കൂടെ നമ്മളത് നോക്കുന്ന സമയത്ത് പള്ളിയുടെ ഈ ആരാധനയ്ക്ക് വെസ്ട്രി ഭാ വെസ്ട്രി അല്ല, നമ്മുടെ ആരാധന നടക്കുന്ന ഭാഗങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ആ ഒരു പള്ളിയുടെ മുൻവശത്തിൻ്റെ പുറകുവശമാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. വീണ്ടും നമ്മളിതിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങനെ തിരിഞ്ഞ് കറങ്ങി ചെല്ലുന്ന സമയത്ത് വീണ്ടും ഉണ്ട് മണിയുടെ വള്ളി പോകുന്നുണ്ടോ, അതൊരു ഹോള് മുകൾ തൊട്ട് താഴെ വരെയും ആ ഒരു ഹോള് കിടക്കുവാണ്. ആ ഹോള് ഓരോ സ്റ്റെപ്പ് നമ്മൾ കയറും തോറും അവിടെ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകളാണ് നമ്മളിവിടെ നിന്ന് നമ്മളത് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് കണ്ട ദൂരെ കാഴ്ചകളൊക്കെ നല്ല പ്രകൃതിരമണീയമായിട്ടുള്ള രീതിയിലുള്ള കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത്രയും മനോഹരമായ കാഴ്ചകളാണ് അങ്ങനെ അപൂർവമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ പൊതുജനങ്ങളെ കയറി കാണിക്കുന്ന ഒരു സ്ഥലമല്ലത്. നമ്മളൊരു പ്രത്യേക ഇതിന് വേണ്ടിയിട്ട് മാത്രമാണിത് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനുള്ള കാഴ്ചകൾ, ദൂരക്കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ഉള്ളൊരു ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. വീണ്ടും നമ്മളിതിനകത്തേക്ക് കയറുന്നതാണ്, തിരിച്ച് കയറുവാണ്. മറ്റേ സൈഡിലേക്ക് വന്നിട്ട് അതിൻ്റെ ഇടവഴി അത് നോക്കണം. ലൈറ്റൊക്കെ ഫിറ്റ് വെച്ചേക്കുന്നുണ്ടോ അവിടെ. നമ്മൾ ദൂരത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന കാഴ്ചകളൊക്കെ നല്ല മനോഹരമായ രീതിയിലുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അടുത്ത നട നമുക്ക് വീണ്ടും നമുക്ക് കയറി പോകാം, മുകളിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് കാണുന്ന ചെറിയ വെന്റിലേഷൻ വഴിയൊക്കെ നമ്മൾ പുറത്തേക്ക് നമ്മൾ നോക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കാണുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അതിന് വഴിയൊക്കെ നമ്മളൊന്ന് നോക്കുന്നത്. ദൂരെ കാഴ്ചകൾ അത്രയും ടോപ്പിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ദൂരക്കാഴ്ചകളൊക്കെ നമ്മൾ ചുറ്റുപാടും നമ്മൾ കാണുന്നത്. തുടർന്ന് വീണ്ടും ഏറ്റവും മുകളിലേക്ക് നമ്മൾ വീണ്ടും കയറി പോവുകയാണ്. വീതി കുറഞ്ഞ നടയാണ്. അപ്പോൾ നമ്മൾ മുകളിൽ നമ്മൾ വന്ന് നോക്കാം, ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഇതാണ് നമ്മൾ മണിമാളികയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ മണിമാളിക. നല്ല ഭീമാകരമായിട്ടുള്ളൊരു മണി അവിടെ കെട്ടി തൂക്കിയിട്ടുണ്ട്. അത് അടിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ പെൻഡിലൊക്കെ ചെരിഞ്ഞ് നിൽപ്പുണ്ട്. ആ കയറിൻ്റെ വെയിറ്റ് കൊണ്ട് തന്നെ അത് ഏകദേശം മണിയോട് അടുത്ത് തന്നെയാണ് അത് വന്നിരിക്കുന്നത്. വളരെ പഴക്കമുള്ള നല്ല സ്ട്രോങ് ആയിട്ട് ഉറപ്പിച്ചേക്കുവാണ്. അതിനകത്ത് ബീമൊക്കെ ബീമേൽ നല്ല ചങ്ങലയിട്ട് പൂട്ടിയാണ് അവനെ അവിടെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഏറ്റവും ടോപ്പിൽ വന്നിട്ടുള്ള ദൂരെ കാഴ്ചകളാണ് നമുക്ക് ഇത് കാണുന്നത്. നമ്മൾ ആദ്യം കാണിച്ച പോലെ തന്നെയുള്ള ആ ഏറ്റവും ടോപ്പിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അവിടുന്ന് നമ്മൾ ഇത് ഭൂമി ഉരുണ്ടതാണെന്നൊക്കെ നമുക്ക് ചുറ്റോട് ചുറ്റും ഉള്ള സ്ഥലങ്ങൾ ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞാലും വളരെ വട്ടത്തിലാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം ചുറ്റുപാടും ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ചുറ്റോട് ചുറ്റുമുള്ള പ്രദേശങ്ങൾ മുഴുവൻ, കാരണം ഒരു മറവൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കിത് കാണാനായിട്ട് പറ്റും. വളരെ വർഷം പഴക്കമുള്ള ഇതറിയപ്പെടുന്ന ആദ്യ കാലങ്ങളിലെ ഒരു ദേവാലയമാണ് ഈ ദേവാലയം. ഈ ദേവാലയം പണിയുന്നതിന് മുമ്പ് വേറെ ചെറിയ ദേവാലയമായിരുന്നു. ആ ദേവാലയം പുതുക്കി പണിതിട്ടാണ് വേറെ അതിനേക്കാളും വലിയൊരു ദേവാലയം നമ്മൾ പണിതിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആദ്യം പറഞ്ഞ പോലെ തന്നെയുള്ള മുണ്ടൂർ ഭാഗം, വളയ ഭാഗം, വണ്ടൂർ ഭാഗവും തേയിലപ്പാറ വാ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതുണ്ടോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ. അവിടെ നിന്ന് നമ്മൾ ദൂരക്കാഴ്ചയിൽ കാണുന്ന ആദ്യം പറഞ്ഞ പോലെ തന്നെ കാഞ്ഞിരങ്കല ഭാഗങ്ങളുണ്ട്, മേലാവ് ഭാഗങ്ങളുണ്ട്, മായാവരിയുണ്ട്, കോലാനിയുണ്ട്, മേച്ചാൽ, ഇങ്ങനെയുള്ള ഭാഗങ്ങളും മറ്റുമൊക്കെ നമുക്ക് മൂന്നിൽ അങ്ങനെയുള്ള റൂട്ട് ഭാഗങ്ങൾ കാണാൻ പറ്റും. ഇതിനുള്ള പഴയ അന്നത്തെ വളരെ വർഷം പഴക്കത്തിലുള്ള അതിൻ്റെ പിന്നെ സ്പീക്കർ കോളാമ്പിയൊക്കെയാണ് അവിടെ തന്നെ ഇരിക്കുന്ന. നല്ല വർഷം പഴക്കമുണ്ടത്. അത് അങ്ങനെ പ്രവർത്തിക്കുന്നത് നല്ലത്. വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവിടെ അതിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല കളറാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലൈറ്റുകൾ അഡ്ജസ്റ്റ്മെൻറ്റാണ് കാണുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് M D C M S high school ഭാഗങ്ങളും മേലുകാമറ്റം, ചാലമറ്റം, അങ്ങ് പാല, കോട്ടയം അത്രയും ഏരിയ വരെ നമുക്ക് ദൂരക്കാഴ്ചയിൽ നമുക്കിതിൻ്റെ മുൻവശത്ത് നമുക്ക് കാണാൻ പറ്റുന്നുള്ളതാണിത്. അടുത്ത പ്രദേശമുള്ളതിൽ നിന്നും ഏറ്റവും ഉയരം കൂടിയ ഒരു പള്ളിയാണ് നമ്മൾ ഈ കാണിക്കുന്ന പള്ളി. അതിൻ്റെ പള്ളിയുടെ മണിമേടയാണ് നമ്മൾ കാണിക്കുന്നത്. മണിമേടയിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത് ഇതുവരെ. അപ്പോൾ തിരിച്ച് നമ്മൾ ഇനിയിപ്പോൾ തിരിച്ച് നമ്മൾ താഴേക്ക് ഇറങ്ങി പോവുകയാണത്. നമ്മൾ പിന്നെ മണി മേടകയിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് താഴത്തേക്ക് നമ്മൾ പോകുന്നു. ഇങ്ങനെയാണ് ഈ അടുത്ത പ്രദേശത്ത് വളരെ പഴക്കം ചെന്ന ഒരു പള്ളി ദേവാലയം, ആ ദേവാലയത്തിൻ്റെ മണിമാളികയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇങ്ങനെ നല്ല അപൂർവമായ രീതിയിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ കാരണവന്മാരായിട്ടുള്ള ആളുകൾ ഭാവി കാലത്തേക്ക് കണക്ക് കൂട്ടിക്കൊണ്ട് അന്നത്തെ രീതിയിലുള്ള ആധുനികമായ രീതിയിലുള്ള രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അന്ന് നടത്തിയിരുന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. വളരെ ഇപ്പോൾ ഏകദേശം നൂറ്റി എഴുപത്തഞ്ചോളം വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ പള്ളിയുടെ ഇത് ബാൽക്കണി ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു നിലയും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നാളെ നമ്മൾ ഫ്ലോറിൽ നമ്മൾ ലെവലിൽ ചെല്ലും, നമ്മൾ ഗ്രൗണ്ട് ലെവലിൽ ചെല്ലുന്നതാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇനി നമുക്ക് പോകാം. പള്ളിയിലുള്ള സഭാജനങ്ങൾ വളരെ ദൂരെ താമസിക്കുന്നവരെ അന്നത്തെ സമയമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് പള്ളിയിൽ ആരാധന തുടങ്ങുന്നതിന് മുമ്പ് മണിയടിച്ച് ദൂരെയുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഉയരത്തിൽ മണി സ്ഥാപിക്കുകയും സമയാസമയം അടിക്കുകയും ചെയ്തത്.